Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് നൽകാനുള്ള ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് നൽകാനുള്ള ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനി സ്റ്റാർലിങ്ക് ആണ്. കേന്ദ്ര ടെലികോം വകുപ്പാണ് ലൈസൻസ് സ്റ്റാർലിങ്കിന് നൽകിയത്. ഈലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് സ്റ്റാർലിങ്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് നൽകാനുള്ള ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. ആദ്യത്തെ രണ്ട് കമ്പനികൾ ഏതൊക്കെയാണ്? വൺ വെബും ജിയോ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസുമാണ് ഇന്ത്യയിൽ ഉപഗ്രഹ ലൈസൻസ് ലഭിച്ച മറ്റ് രണ്ട് കമ്പനികൾ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് നൽകാനുള്ള ലൈസൻസ് ലഭിച്ച കമ്പനികളാണ് OneWeb, Jio Satellite Communications, Starlink എന്നിവ. അശുദ്ധഭൂതം എന്ന നോവലിന്റെ രചയിതാവ് ബാബു ജോസ് ആണ്. അശുദ്ധഭൂതം എന്ന നോവലിന്റെ രചയിതാവ് ബാബു ജോസ് ആണ്. ബാങ്കിംഗ് മേഖലയിലെ ചതിക്കുഴികൾ പ്രമേയമാക്കി ബാബു ജോസ് എഴുതിയ നോവലാണ് അശുദ്ധഭൂതം എന്ന് പറയുന്നത്. അശുദ്ധഭൂതം എന്ന നോവലിന്റെ രചയിതാവ് ബാബു ജോസ് ആണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രിയാണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രി. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് പദ്ധതി. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് പദ്ധതി. രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരാൻ പോകുന്നത് ഇടപ്പള്ളി അരൂരാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരാൻ പോകുന്നത് ഇടപ്പള്ളി ടു അരൂറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ യു കെ വാർഷിക അവാർഡായ Global India Icon of the Year പുരസ്കാരം ലഭിച്ചത് മേരി കോമിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ യു കെ വാർഷിക അവാർഡായ Global India Icon of the Year പുരസ്കാരം ലഭിച്ചത് മേരി കോമിന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അച്ചടി നിർത്തിയ വീനസ് സെയ്തങ് ഏത് രാജ്യത്തെ പത്രമാണ്? ഓസ്ട്രിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അച്ചടി നിർത്തിയ വീനസ് സെയ്തങ് ഏതു രാജ്യത്തെ പത്രമാണ്? ഓസ്ട്രിയയിലെ പത്രമാണ്. ഓസ്ട്രിയൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പത്രമാണ് വീനസ് സെയ്തങ്. ഈ പത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അച്ചടി നിർത്തി. വീനസ് സെയ്തങ് ഓസ്ട്രിയയിലെ പത്രമാണ്. ഇന്ത്യയിൽ അരിവാൾ രോഗം പൂർണ്ണമായും നിർമാർജനം ചെയ്യാൻ ലക്ഷ്യമിടുന്നത് ഏത് വർഷത്തേക്കാണ്? രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. ഇന്ത്യയിൽ അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പൂർണ്ണമായും നിർമാർജനം ചെയ്യാൻ ലക്ഷ്യമിടുന്നത് ഏത് വർഷത്തേക്കാണ്? രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രജാപാലന പരിപാടി എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രജാപാലന പരിപാടി എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് പ്രജാപാലന പരിപാടി. പ്രജാപാലന പരിപാടി എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ ദൗത്യമായ എക്സ്പോസാറ്റ് വിക്ഷേപണത്തിന് ഉപയോഗിച്ച വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിന്റെ വിക്ഷേപണത്തിന് ഉപയോഗിച്ച വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിന്റെ വിക്ഷേപണത്തിന് ഉപയോഗിച്ച വിക്ഷേപണ വാഹനമാണ് P S L V C fifty eight. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. നീതി ആയോഗിന്റെ മുൻ വൈസ് ചെയർമാനായിരുന്നു അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയയാണ്. പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ ആരായിരുന്നു? എൻ കെ സിംഗ് ആയിരുന്നു. എൻ കെ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കടലിന്റെ നൂറ് മീറ്റർ അടിത്തട്ടിൽ അന്തർവാഹിനിയിൽ യാത്ര ചെയ്ത് കാഴ്ചകൾ കാണുന്നതാണ് പദ്ധതി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ബെറ്റി ദ്വീപിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് മെഡ് ടെക് മിത്ര പോർട്ടൽ. നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് മെഡ് ടെക് മിത്ര പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഒ എസ് ത്യാഗരാജൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഒ എസ് ത്യാഗരാജൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഒ എസ് ത്യാഗരാജൻ. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ I B M അവരുടെ എ ഐ ഹബ്ബ് ആരംഭിക്കാൻ പോകുന്നത് എവിടെയാണ്? കൊച്ചിയിൽ. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ I B M അവരുടെ എ ഐ ഹബ്ബ് ആരംഭിക്കാൻ പോകുന്നത് കൊച്ചിയിലാണ്. ഡെസേർട്ട് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സൈനിക അഭ്യാസത്തിന് വേദിയായത് രാജസ്ഥാനാണ്. ഡെസേർട്ട് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സൈനിക അഭ്യാസത്തിന് വേദിയാകുന്നത് രാജസ്ഥാനാണ്. ഇന്ത്യയും യു എ ഇയും തമ്മിൽ നടത്തുന്ന സൈനിക അഭ്യാസമാണ് Desert Cyclone two thousand twenty four എന്ന് പറയുന്നത്. ഇന്ത്യയും യു എ ഇയും പങ്കെടുക്കുന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. വേദിയാകുന്നത് രാജസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി എത്ര രാജ്യങ്ങളാണ് അംഗത്വം നേടിയത്? അഞ്ച് രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അഞ്ച് രാജ്യങ്ങളാണ് അംഗത്വം നേടിയത്. ആരൊക്കെയാണ്? Ethiopia, Egypt, Saudi Arabia, Iran, U A E.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അഞ്ച് രാജ്യങ്ങളാണ് അംഗത്വം നേടിയത്. Ethiopia, Egypt, Saudi Arabia, Iran, U A E. Ethiopia, Egypt, Saudi Arabia, Iran, U A E എന്നീ അഞ്ച് രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗത്വം നേടിയത്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ ഗാനം ആലപിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളിയാണ് സുചേത സതീഷ്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ ഗാനം ആലപിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി സുചേത സതീഷാണ്. ഒരു സംഗീത പരിപാടിയിലാണ് സുചേത സതീഷ് ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടി ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്. മുപ്പത്തി ഒൻപത് ഇന്ത്യൻ ഭാഷകളിലും നൂറ്റിയൊന്ന് വിദേശ ഭാഷകളിലും പാടിയാണ് സുചേത സതീഷ് ഈ റെക്കോർഡ് നേടിയത്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ ഗാനമാലപിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളിയാണ് സുചേത സതീഷ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ നൂറ് കോടി വിറ്റുവരവുള്ള സംരംഭങ്ങളാക്കാനുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് മിഷൻ തൗസൻഡ് പദ്ധതി. അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രമുഖ സംസ്കൃത പണ്ഡിതനും ഹിന്ദു ആധ്യാത്മിക ആചാര്യനുമായ വ്യക്തിയാണ് രാം ഭദ്രാചാര്യ. അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രമുഖ സംസ്കൃത പണ്ഡിതനും ഹിന്ദു ആധ്യാത്മിക ആചാര്യനുമായ വ്യക്തി രാം ഭദ്രാചാര്യയാണ്. കുട്ടിക്കാലം മുതലേ കാഴ്ച പരിമിതിയുള്ള വ്യക്തിയാണ് രാം ഭദ്രാചാര്യ. ബ്രെയിൽ ലിപിയിൽ ഭഗവത്ഗീതയൊക്കെ രചിച്ച വ്യക്തിയാണ് രാം ഭദ്രാചാര്യ എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവേ വികലാംഗ സർവകലാശാലയൊക്കെ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രമുഖ സംസ്കൃത പണ്ഡിതനും ഹിന്ദു ആധ്യാത്മിക ആചാര്യനുമായ വ്യക്തിയാണ് രാം ഭദ്രാചാര്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I S R O ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിൽ വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I S R O ബഹിരാകാശത്തു നിന്നും തിരിച്ച് ഭൂമിയിലേക്ക് വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് ടു. സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണിത്.
രണ്ടായിരത്തി ഏഴ് ജനുവരി പത്തിനായിരുന്നു കാർട്ടോസാറ്റ് ടു വിക്ഷേപണം നടത്തിയത്. P S L V C seven എന്ന വിക്ഷേപണ വാഹനത്തിൽ രണ്ടായിരത്തി ഏഴ് ജനുവരി പത്തിനായിരുന്നു കാർട്ടോസാറ്റ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ ആയിരുന്നു ഇതിന്റെ കാലാവധി. രണ്ടായിരത്തി പത്തൊൻപതിൽ കാലാവധി അവസാനിച്ച ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരിച്ച് ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറക്കി. kerala ത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കരയിലെ I H R D engineering കോളേജിലാണ്. kerala ത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് Kottarakkara I H R D engineering കോളേജിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ നാൽപ്പത്തി എട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉൾപ്പെടുത്തിയ രോഗമാണ് ചിക്കൻ പോക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ നാൽപ്പത്തി എട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉൾപ്പെടുത്തിയ രോഗമാണ് ചിക്കൻ പോക്സ്. സർക്കാർ ജീവനക്കാർക്ക് ആകസ്മിക അവധിക്ക് അർഹതയുള്ള സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിലാണ് ചിക്കൻ പോക്സിനെ ഉൾപ്പെടുത്തിയത്. സാംക്രമിക രോഗത്തിന്റെ പേരിൽ സർക്കാർ ജീവനക്കാർക്ക് എത്ര ദിവസങ്ങളാണ് അവധി ലഭിക്കുക? ഇരുപത്തിയൊന്ന് ദിവസങ്ങളാണ് അവധി ലഭിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉൾപ്പെടുത്തിയ രോഗമാണ് ചിക്കൻ പോക്സ്. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് നൽകാനുള്ള ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. അശുദ്ധഭൂതം എന്ന നോവലിന്റെ രചയിതാവ് Babu Jose. B C C ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രി. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സേഫ് റോഡ് പദ്ധതി. രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരാൻ പോകുന്നത് ഇടപ്പള്ളി അരൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ യു കെ വാർഷിക അവാർഡായ Global India Icon of the Year പുരസ്കാരം ലഭിച്ചത് മേരി കോമിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അച്ചടി നിർത്തിയ വീനസ് സെയ്തങ് ഏത് രാജ്യത്തെ പത്രമാണ്? ഓസ്ട്രിയ. ഇന്ത്യയിൽ അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ ലക്ഷ്യമിടുന്നത് ഏത് വർഷത്തേക്കാണ്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രജാപാലന പരിപാടി എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ ദൗത്യമായ എക്സ്പോസാറ്റ് വിക്ഷേപണത്തിന് ഉപയോഗിച്ച വിക്ഷേപണ വാഹനം P S L V C fifty eight. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ദൗത്യം എക്സ്പോസാറ്റ്. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭം മേഘമല വെള്ളിവരയൻ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. നീതി ആയോഗിന്റെ അടൽ ഇന്നോവേഷൻ മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടൽ മെഡ്ടെക് മിത്ര പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഒ എസ് ത്യാഗരാജൻ കർണാടക സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ I B M അവരുടെ എ ഐ ഹബ്ബ് ആരംഭിക്കാൻ പോകുന്നത് കൊച്ചിയിൽ. Desert Cyclone two thousand twenty four സൈനിക അഭ്യാസത്തിന് വേദിയാകുന്നത് രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗത്വം നേടിയ രാജ്യങ്ങൾ അഞ്ച്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ ഗാനം ആലപിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി സുചേത സതീഷ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം. അൻപത്തിയെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രമുഖ സംസ്കൃത പണ്ഡിതനും ഹിന്ദു ആധ്യാത്മിക ആചാര്യനുമായ വ്യക്തി രാം ഭദ്രാചാര്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I S R O ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിൽ വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് ടു. കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് Kottarakkara I H R D engineering കോളേജിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉൾപ്പെടുത്തിയ രോഗം ചിക്കൻ പോക്സ്.